ഒരു അടിയന്തര പ്രമേയ വിഷയം പരിഗണിക്കാൻ, അതായത് അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകുമ്പോൾ എന്തിന് ഒരു പ്രതിപക്ഷം ഒളിച്ചോടുന്നു എന്നുള്ളതാണ്. അതിന്റെ കാര്യങ്ങൾ തന്നെയാണ് അല്പസമയം മുമ്പ് മന്ത്രി പി രാജീവും വ്യക്തമാക്കിയത്. ഏതായാലും ഇപ്പോൾ മന്ത്രി പി രാജീവ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. കാരണം സ്വാഭാവികമായും അടിയന്തര പ്രമേയം സഭയിൽ എല്ലാ തവണയും വരാറുള്ളതാണ്, പ്രതിപക്ഷം കൊണ്ടുവരുന്നതാണ്. സ്വാഭാവികമായുള്ള ചർച്ചകൾ നടക്കാറുണ്ട്, ഇറങ്ങിപ്പോക്ക് അല്ലെങ്കിൽ ബഹിഷ്കരണം, അത് സ്വാഭാവികം. പക്ഷേ ഇന്നത്തെ നിലപാടെന്ന് പറയുന്നത് പ്രതിപക്ഷത്തിൻ്റെത് തീർത്തും വൈരുദ്ധ്യം നിറഞ്ഞൊരു നിലപാടായിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നില്ലേ?
വൈരുദ്ധ്യം എന്നല്ല, ഇത് ഭയത്തോടു കൂടി ഒളിച്ചോടി. തങ്ങൾ കൊണ്ടുവന്ന അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാതിരിക്കാൻ ബഹളമുണ്ടാക്കി സ്പീക്കറുടെ ഡയസിലേക്ക് വലിഞ്ഞു കയറി ആ അന്തരീക്ഷം ആകെ അട്ടിമറിച്ച ആദ്യത്തെ അനുഭവമാണത്. ഇപ്പോൾ ചിലർ പറയുന്നത് ബജറ്റിൻ്റെ സമയത്ത് മാണി ഇങ്ങനെ സംഭവിച്ചു, അതെല്ലാം ബജറ്റ് അവതരിപ്പിക്കാൻ അനുവദിക്കില്ല എന്നൊരു നിലപാട് സ്വീകരിച്ചു. ആ നിലപാടിൻ്റെ ഭാഗമായി പ്രതിഷേധം, പ്രതിഷേധത്തിൻ്റെ സ്വഭാവം അങ്ങനെയാണോ വേണ്ടത്, അതൊക്കെ ചർച്ചകളൊക്കെ വേറെ നടത്താം. പക്ഷെ ഇവിടെയും ഒരു തീരുമാനം വന്നു. ആ തീരുമാനം എന്താ? പ്രതിപക്ഷത്തിൻ്റെ ഈ അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാൻ പാടില്ല, ചർച്ച ചെയ്താൽ തങ്ങൾക്കും മാധ്യമങ്ങൾ വഴി കെട്ടിപ്പൊക്കിയ നുണക്കൊട്ടാരം തകർന്ന് തരിപ്പണമാകും, വസ്തുതകൾ ജനങ്ങളറിയും, വസ്തുതകൾ ജനങ്ങൾ അറിയരുത്. അതാണ് ഇന്ന് പ്രതിപക്ഷം കാണിച്ചത്. അവന് ഏറ്റവും മോശപ്പെട്ട രൂപത്തിലേക്ക് അവർ പോയി, വല്ലാത്ത അധപ്പതനത്തിലേക്ക് പോയി. അത് അവരുടെ രാഷ്ട്രീയ താല്പര്യത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്.
ഇതിൽ ഇന്നിപ്പോൾ സഭ ആരംഭിച്ചപ്പോൾ തന്നെ ചോദ്യോത്തരവേളയിൽ സ്വാഭാവികമായും ഈ നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ പ്രതിപക്ഷത്തിനുണ്ടായിരുന്നെങ്കിൽ പോലും ഇന്ന് ആദ്യ ചോദ്യം തന്നെ പ്രതിപക്ഷത്ത് നിന്ന് ഉന്നയിക്കാൻ സാധിക്കുന്നതായിരുന്നു. ആ അത്തരത്തിലൊരു അവസരം കയ്യിലുള്ളപ്പോഴാണ് ഈ പ്രതിപക്ഷം ബഹിഷ്കരിക്കുന്ന തരത്തിലേക്കുള്ളൊരു നിലപാടിലേക്ക് പോയത്.
ആ ചോദ്യത്തിന് ഉപചോദ്യങ്ങൾ ചോദിക്കാം, എന്നാൽ പ്രതിപക്ഷ നേതാവിന് സംസാരിക്കാൻ പറ്റില്ല. പക്ഷെ ഉപചോദ്യം അദ്ദേഹം ചോദിച്ചാൽ അദ്ദേഹത്തിന് ചോദിക്കാം. എന്നാൽ ഇവിടെ ഈ പ്രശ്നം അതും ചെയ്യാം, ഇപ്പുറത്ത് അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാം. രണ്ടും അവർ ഒഴിവാക്കി. എന്നുവെച്ചാൽ വസ്തുതകൾ ജനങ്ങൾ അറിയരുത്, ഗവൺമെൻറ് വിസ്തീരിച്ചാൽ നുണകൾ തുറന്നു കാട്ടപ്പെടും. അപ്പോൾ അതിന് നിന്ന് ഒളിച്ചോട്ടമാണ് നടത്തിയിട്ടുള്ളത്. അങ്ങേയറ്റം ഭീരുത്വമാണ് അവർ ചെയ്തിട്ടുള്ളത്. അത് അവരുടെ സങ്കുചിതമായ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. കാര്യങ്ങൾ തുറന്നു കാട്ടപ്പെടരുത് എന്നൊരു നിലപാട് അവർക്കുണ്ട്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യത്തെ ഒരു അനുഭവമാണത്. പ്രാദേശികമായിട്ടും മതപര സാമുദായികമായിട്ടും വിഭജനമുണ്ടാക്കി സങ്കുചിത രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി യു ഡി എഫ് ശ്രമിക്കുകയാണ്. ആ ശ്രമം വളരാത്ത അപകടം സൃഷ്ടിക്കും. അതുകൊണ്ടാണ് ആ പുകമറ നിലനിൽക്കരുത്, അടിയന്തരമായി തന്നെ മുഖ്യമന്ത്രി ഉപയോഗിച്ച് അടിയന്തരമായി തന്നെ ചർച്ച ചെയ്യാം എന്ന് കണ്ടത്. അത് തുറന്നു കാട്ടാനാണ് ഞങ്ങൾ ശ്രമിച്ചത്. അത് തുറന്നു കാട്ടപ്പെടരുത് എന്ന പിടിവാശി തീർത്തും സങ്കുചിതമായ അധികാരമോഹത്താൽ പ്രതിപക്ഷത്തിനുണ്ട്. അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ജനങ്ങൾ വസ്തുതകൾ ശരിയായ രൂപത്തിൽ തന്നെ മനസ്സിലാക്കുന്നുണ്ടെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
ഇന്ന് അതിനൊപ്പം തന്നെ മുഖ്യമന്ത്രിയെയും അതോടൊപ്പം തന്നെ സ്പീക്കറെയും അധിക്ഷേപിക്കുന്ന തരത്തിൽ വലിയ തോതിലുള്ള ഒരു പരാമർശങ്ങളാണ് പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്ത് നിന്നുൾപ്പെടെ ഉണ്ടായത്.
അല്ല, ചരിത്രത്തിൽ ഇതുപോലെ പ്രതിപക്ഷ നേതാക്കന്മാർ സ്പീക്കറെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവില്ല. അതാണ് ശ്രീ പ്രതിപക്ഷ മുൻ പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞല്ലോ, കീഴ്വഴക്കം ഇങ്ങനെയല്ല. അത് അദ്ദേഹം നേരിട്ട് പറഞ്ഞില്ലെങ്കിൽ പരോക്ഷമായിട്ട് ആ സൂചന അതിനകത്തുണ്ട്.
മുഖ്യമന്ത്രിയെക്കുറിച്ച് എന്തും പറയാം എന്നൊരവസ്ഥയിലേക്ക് പ്രതിപക്ഷ നേതാവ് എത്തിയിരിക്കുന്നു. മുഖ്യമന്ത്രി ഇപ്പോൾ നേരെ ഒരു ദിവസം വന്ന് മുഖ്യമന്ത്രിയായിരിക്കുന്ന ആളല്ലല്ലോ. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ദൈർഘ്യമേറിയ പൊതുജീവിതത്തിനുടമയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് കേരളീയ സമൂഹത്തിനറിയാം. അതുകൊണ്ടാണ് ചരിത്രത്തിൽ ഒരു പുതിയ അനുഭവം സൃഷ്ടിച്ചുകൊണ്ട് രണ്ടാമതും അദ്ദേഹം തന്നെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായത്. അപ്പോൾ അന്ന് മുതലുള്ള വിറളി വല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നു, എന്തും പറയാമെന്ന അവസ്ഥയിലേക്ക്. പക്ഷെ ഞങ്ങൾ അതിനെ പക്വതയോടെ നേരിട്ടത്, കാര്യങ്ങൾ തുറന്നു പറഞ്ഞെങ്കിലും ചർച്ചകളിലേക്ക് തന്നെ പോകണം എന്ന രൂപത്തിൽ തന്നെയാണ് ഞങ്ങൾ കണ്ടത്. എന്നാൽ അത് ഇല്ലാതാക്കുന്നതിന് വേണ്ടി ശ്രമം നടന്നു. അങ്ങേയറ്റം തെറ്റായ രീതിയാണ് പ്രതിപക്ഷം സ്വീകരിച്ചിട്ടുള്ളത്. കേരളത്തിലെ പ്രതിപക്ഷം ഇന്ന് പൂർണ്ണമായും തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നു.
കാരണം ഈ നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ പ്രതിപക്ഷത്തിന്റെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. ഈ സഭാ സമ്മേളനം അലങ്കോലപ്പെടുത്തുക, പ്രതിപക്ഷ പ്രതിഷേധത്തിൽ സഭ സ്തംഭിപ്പിക്കുന്ന തരത്തിലേക്ക് എല്ലാ ദിവസവും നീളുക. ആ ഒരു പ്ലാനാണോ ഇവിടെ പൊളിഞ്ഞത്?
തങ്ങളുടെ പ്രമേയം അവതരിപ്പിക്കാതിരിക്കാൻ വേണ്ടി അലങ്കോലമുണ്ടാക്കിയ ആദ്യത്തെ പ്രതിപക്ഷമാണ് ഇപ്പോൾ ഉള്ള പ്രതിപക്ഷം. അതിന് നേതൃത്വം നൽകിയ ആദ്യത്തെ പ്രതിപക്ഷ നേതാവാണ് ഇപ്പോൾ ഉള്ളത്. സഭയ്ക്കകത്ത് കാര്യങ്ങൾ ചർച്ച ചെയ്യണം. ജനാധിപത്യത്തിൽ അതിനുവേണ്ടിയാണ് ജനങ്ങൾ ഓരോ പ്രതിനിധികളെയും തിരഞ്ഞെടുത്ത് അയച്ചിട്ടുള്ളത്. സമൂഹത്തിൽ ഉന്നയിക്കപ്പെടുന്ന ഏത് പ്രശ്നവും അടിയന്തര പ്രാധാന്യമുള്ളത് ചർച്ച ചെയ്യണം. ഏറ്റവും കൂടുതൽ അടിയന്തര പ്രമേയങ്ങൾ ചർച്ചയ്ക്ക് അനുവദിച്ചിട്ടുള്ള സർക്കാരാണ് കഴിഞ്ഞ സർക്കാരും ഈ സർക്കാരും. കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം ചർച്ചകൾ, സാധാരണ അടിയന്തര പ്രമേയങ്ങൾ തള്ളിക്കളയാറാണ് പതിവെങ്കിൽ ചർച്ചയ്ക്ക് അവസരം നൽകി. ഇത്തവണ സമയക്രമം തന്നെ മുന്നോട്ടാക്കി ചർച്ചയ്ക്ക് അവസരം നൽകി. എന്നിട്ടും അതിൽ നിന്ന് ഒളിച്ചോടി ഭീരുത്വം, സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യം, അതിനുവേണ്ടി നാട് വിഭജിക്കപ്പെട്ടാലും വൈര്യങ്ങൾ ഉണ്ടാക്കിയാലും ഒരു കുഴപ്പമില്ല എന്ന രൂപത്തിലുള്ള ആ താല്പര്യം, അതാണ് പ്രതിപക്ഷത്തിൻ്റെത്. അങ്ങേയറ്റ അപകടകരമായ ഈ രാഷ്ട്രീയം കേരളീയ ജനത തിരിച്ചറിയുക തന്നെ ചെയ്യും.